കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കരാർ പ്രകാരമെന്ന് GCDA ചെയർമാൻ K Chandran Pillai വ്യക്തമാക്കി. സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി തന്നിഷ്ടപ്രകാരം ഒന്നും ചെയ്തിട്ടില്ല. മെസ്സിയും സംഘവും എത്തുമെന്നും മത്സരം നടക്കുമെന്നും ചന്ദ്രൻപിള്ള പറഞ്ഞു. അതേസമയം കോൺഗ്രസ് വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് CPIM ആരോപിച്ചു.
അർജന്റീന സംഘത്തെ വരവേൽക്കാൻ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കരാറില്ലെന്ന പ്രചാരണത്തെ തള്ളുകയാണ് GCDA ചെയർമാൻ. സ്പോൺസർ നടത്തുന്ന പ്രവർത്തനങ്ങൾ കരാർ പ്രകാരവും GCDA അനുമതിയോടും കൂടിയാണ്. നവംബർ 30-നുള്ളിൽ പണി പൂർത്തിയാക്കുമെന്നും GCDA ചെയർമാൻ ചന്ദ്രൻപിള്ള വ്യക്തമാക്കി.
ISLൻ്റേത് ഡിസംബറിൽ നടക്കും. അതിനുശേഷം മാർച്ചിൽ ഇത് നടക്കും. അങ്ങനെ തന്നെ ഇഷ്ടപ്രകാരം നടക്കില്ല. ഞാൻ നടക്കുന്നതല്ല, ഞങ്ങളുടെ നേരിട്ടുള്ള ശ്രദ്ധയോടുകൂടിയാണ്.
വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനമാണ് CPIM ഉയർത്തുന്നത്. നല്ല കാര്യം ചെയ്യുമ്പോൾ വിവാദമാക്കുന്നത് എന്തിനാണെന്നായിരുന്നു മന്ത്രി MB രാജേഷിന്റെ ചോദ്യം.
സ്റ്റേഡിയം നവീകരിക്കുകയല്ലേ ചെയ്യുന്നത്? സ്റ്റേഡിയം പൊളിച്ചു മാറ്റമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. അല്ല, നമ്മുടെ നാട്ടിലൊരു നല്ല കാര്യവും നടക്കാൻ പാടില്ല എന്നുള്ളതാണോ?
മത്സരം നടക്കരുതെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹമെന്നും സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കടന്ന കോൺഗ്രസ് നേതാക്കൾ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നും CPIM ജില്ലാ സെക്രട്ടറി S സതീഷും ആരോപിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.